നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri gold and diamonds. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട എടവണ്ണ കിഴക്കേ ചാത്തല്ലൂർ സ്വദേശിനി കല്യാണിയുടെ കുടുംബത്തിന് വനം വകുപ്പ് പത്ത് ലക്ഷം രൂപ നൽകും. Nilambur north D F O P Dhanesh കുമാറാണ് സഹായം പ്രഖ്യാപിച്ചത്. സ്ഥലത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണവും ഉണ്ടാവും. ആനയെ തുരത്താനുള്ള നടപടികൾ ഉടൻ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
പിന്നെ കുടുംബത്തിൽ നാല് പേരല്ലേ?
അതെ അതെ.
നാല് പേര്.
നാല് പേരുടെ കിട്ടിയോ ആധാർ കാർഡ്? ആളുടെ ഡീറ്റെയിൽസ്
അതൊക്കെ തരാം, അതൊക്കെ തരാം സാർ.
പറഞ്ഞു എനിക്ക് വിളിച്ചിരുന്നു.
ഇവിടെ പ്രഖ്യാപിക്കണം.
ഇന്ന് അവരുടെ ഡീറ്റെയിൽസ് കിട്ടിയാ?
ഡീറ്റെയിൽസ് തരാം.
ഞാൻ കൊടുത്തിരുന്നല്ലോ, എനിക്ക് ഫോറസ്റ്റ് ഓഫീസിൽ നിന്ന് വിളിച്ചിരുന്നു.
തരാം തരാം. അത് പോരാ, അത് പോരാ, പോരാ, അത് തരാം തരാം.
അത് വലിയ മോന്റെ പേര് പറഞ്ഞു കൊടുത്തിരുന്നു.
എത്ര എത്ര സാറ് സാറെ പ്രഖ്യാപിക്കണം.
ഇല്ല, നാ- നാല് കുട്ടികൾ. ഇന്ന് അമ്മ- ഇതിന്റെ ഒരു പ്രശ്നം വെച്ചാ അവർക്ക് ഭർത്താവുണ്ട്, ഭർത്താവിന് കൊടുക്കായിരുന്നു. അമ്മയും അച്ഛനുണ്ട്, അവർക്ക് കൊടുക്കാം. ഇപ്പൊ നാല് കൊണ്ട് നാല് പേർക്ക് ഈക്വലായിട്ട് കൊടുക്കാൻ പറ്റും.
ഓക്കെ.
മതി മതി.
അപ്പൊ അവിടെ
സാറ് സാ- സാറ് എമൗണ്ട് പ്രഖ്യാപിക്കണം.
നമ്മളോട് ഇപ്പൊ ഇനീഷ്യൽ ആയിട്ട് അഞ്ചു ലക്ഷം തരാം.
കൊടുക്കും. പിന്നീട്
പിന്നെ ഏഹ്, തഹസിൽദാരുടെ ഇത് വരുമ്പോ, ലീഗൽ സർവീസ് വരുമ്പോ അഞ്ചു ലക്ഷം കൊടുക്കും.
അഞ്ച് പത്ത് ലക്ഷം രൂപ കൊടുക്കും. രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ഇന്ന് നടന്നിട്ടുള്ള സംഭവത്തിൽ നമ്മുടെ ഉദ്യോഗസ്ഥന്മാർക്ക്
അല്ല, അതൊന്ന്
അല്ല പറഞ്ഞു, ഇന്ന് കൊടുക്കാം, അഞ്ച് ലക്ഷം പിന്നെ കൊടുക്കും. ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണം. ഈ മൂന്ന് ഡിമാൻഡാണ് ഞങ്ങൾക്ക് കൊടുക്കാനുള്ളത്.
ആ സാർ അന്വേഷിക്കുക.
എന്നാ പിന്നെ രാവിലെ കൊണ്ടുവന്നാ പോരെ? അതായത് ഇത് ആധാറിന് കിട്ടിയിട്ടില്ല അല്ലേ?
ആ, മതി മതി, എല്ലാവരും കൊടുത്താൽ മതി.
മതി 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 മതി.
സാർ പ്രഖ്യാപിച്ചാൽ എല്ലാവരും കൊടുത്താൽ മതി. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ മതി. ഓക്കെ അല്ലേ സാർ?
അതെ, അല്ല.
അഞ്ചു ലക്ഷം രൂപ എത്രയും പെട്ടെന്ന് നൽകും. ബാക്കി തുക നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. നാട്ടുകാരും ജനപ്രതിനിധികളുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് Nilambur north D F O P Dhanesh Kumar ഇക്കാര്യം അറിയിച്ചത്. News bureau, Edavanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.